ഹലോ കൂട്ടുകാരെ, ഇന്ന് അല്ല ഈ വീഡിയോ ഞാൻ ഇടുന്നത് കേട്ടോ. 2 ദിവസം മുന്നേ ഉള്ള ഒരു വീഡിയോയാണ്. അന്ന് എൻ്റെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു സ്കൂളിൽ. അപ്പം ഞാൻ അതിന് ഡാൻസ് ഉണ്ട്, അതിനൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത്തിരി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോയി. സ്കൂളിൽ നിന്ന് ആദ്യം എൻ്റെ ക്ലാസ് ടീച്ചറിൻ്റെ വീട്ടിൽ പോയിട്ടോ. ആദ്യമായിട്ടാട്ടോ ഞാൻ അവിടെ പോണേ. പിന്നെ പാവങ്ങളുടെ ഒരു പള്ളിയിലേക്ക് ഞങ്ങൾ പോയിട്ടോ. അവിടെ പാവപ്പെട്ട കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ സിസ്റ്ററും പപ്പാനികളൊക്കെ കൂടി 2 കേക്ക് ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാനിങ്ങനെ ബാക്കിൽ നിന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. കുറച്ച് പേര് പാട്ടൊക്കെ പാടാൻ നിൽക്കുന്നുണ്ട്. അവിടെ ബിൻസി ടീച്ചർ ഉണ്ട്. ദേ ഈ ഒരു നീല സാരി എടുത്ത് നിൽക്കുന്നതാണ് ബിൻസി ടീച്ചർ. അതാണ് കേട്ടോ എൻ്റെ ക്ലാസ് ടീച്ചർ. കണ്ടില്ലേ, ഹാപ്പി ക്രിസ്മസിൻ്റെ ഒരു പാട്ട് പാടാണ്.
സ്കൂളിന്ന് ഇത് അങ്ങനെ പറയും.
പിന്നെ എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ക്രിസ്മസ് ഫ്രണ്ടൊക്കെ തിരഞ്ഞെടുപ്പ്, അപ്പം അതിനെനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. ഇത് എനിക്ക് കാറ്റീസത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. കാറ്റീസത്തിൽ നിന്ന് കിട്ടിയത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. ആ മാലാഖയുടെ ആയിരുന്നു എനിക്ക് ക്ലാസ്സിൽ നിന്ന് കിട്ടിയത്. കണ്ടില്ലേ, അപ്പോൾ ടെഡി ബിയറിനെ ആയിരുന്നു.
ഇങ്ങോട്ട് കാണിക്കേ.
കളർ മാറുന്ന ഒരു ടെഡി ബിയറും പിന്നെ ഒരു ടെഡി ബിയറിൻ്റെ കാർഡും ആയിരുന്നു കിട്ടിയത് കേട്ടോ.
ആ ഓക്കെ. കാർഡ് തുറന്ന്
ഇത് ഞാൻ വന്നിട്ട് പൊളിക്കണേ ഉള്ളൂ. നേരത്തെ നിങ്ങൾ കണ്ടത് പൊളിച്ചതാണ് കേട്ടോ.
സ്പീഡായിക്കോട്ടെ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കളർ മാറണതും എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നെ ആർക്കാ കിട്ടിയതെന്ന് എന്നെ ടീച്ചറിനെ ആട്ടോ കിട്ടിയിരിക്കുകയാണ്. ടീച്ചർക്കാണ് എന്നെ കിട്ടിയിരിക്കുന്നത്. ടീച്ചർ തന്നൊരു ഗിഫ്റ്റാണ് ഈ ടെഡി ബിയറും ടെഡി ബിയറിൻ്റെ ഹാപ്പി ന്യൂ ഇയറിൻ്റെ ഒരു കാർഡും. പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ ഈ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ബിൽസി ടീച്ചർക്ക് കിട്ടിയ സമ്മാനമാണിത്. ഇത് കേക്കാട്ടോ. അത് കണ്ടില്ലേ, ഒരു ക്രിസ്മസ് ട്രീ പോലുള്ള ഒരു കേക്കാണ്. പിന്നെ വേറെ ടീച്ചർക്ക് കിട്ടിയ സമ്മാനം. പിന്നെ ഇത് എൻ്റെ സ്കൂളിൽ നിന്ന് വെറുതെ തന്നൊരു സമ്മാനമാണ്. എന്തെങ്കിലുമൊക്കെ ക്രിസ്മസിന് തരണമല്ലോ. അപ്പോൾ ഒരു പമ്പരാണ്. ഇതിങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ആക്കുമ്പോൾ പോവില്ലേ.
ഇങ്ങോട്ട് വെച്ചാക്കി ഇവിടെ ഇങ്ങടി ആക്കിക്കൊണ്ട് പോയി.
ഓ, അതങ്ങോട്ട് പോയിട്ടോ.
ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അടുത്ത് വന്ന് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോ. ചീറ്റിപ്പോയി. ഒന്നും കൂടെ കാണിക്കാറുണ്ട്. 1 2 3 സ്റ്റാർ. കണ്ടോ? അങ്ങനെ പോണ ഒരു ഐറ്റാണത്. അപ്പം ഇതിലോട്ട് എത്രയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.